നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 22 ശനിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഉദരസംബന്ധമായും ഉറക്കക്കുറവ് മൂലവും ദഹന വ്യവസ്ഥയിൽ ഇന്ന് വ്യത്യാസം വരാം. ഛർദി, അതിസാരം, ശക്തമായ വയറുവേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ദമ്പതികൾ ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണം ജോലിയിൽ ഇന്ന് സ്ഥലമാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം സ്വന്തമാക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തും. അനുകൂലമായ ഒരു ദിനമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മനസ്സന്തോഷം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, ധനപരമായ ലാഭം, ഉന്നത സ്ഥാന ലബ്ധി എന്നിവ ഇന്നുണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുവാനും അവസരം ഉണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം അപവാദം എന്ന് കേൾക്കേണ്ടി വരും. അനാവശ്യ ബന്ധങ്ങൾ മൂലം മാനഹാനി, ധനപരമായ നഷ്ടം എന്നിവ ഉണ്ടാകാം. കുടുംബവുമായി അകൽച്ചയുണ്ടാവാം. കൃഷി ചെയ്യുന്നവർക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വിദ്യാപരമായ പുരോഗതി ഇന്നുണ്ടാവും. എന്നാൽ ആരോഗ്യപരമായി ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. തൊഴിൽ മാറ്റമുണ്ടാകാൻ ഇടയുണ്ട്. അന്യജനങ്ങളിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കൽ, കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, സാമ്പത്തിക പുരോഗതി, ദാമ്പത്യ ഐക്യം, ഭക്ഷണസുഖം എന്നിവ ഇന്നുണ്ടാകും. ബന്ധുജന സമാഗമം പ്രതീക്ഷിക്കാം. ഇന്ന് സന്തോഷകരമായ ദിനമാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അന്യദേശവാസം, ജോലി എന്നിവ അനുഭവത്തിൽ വരുമെങ്കിലും ഒന്നിലും ഉയർച്ചയുണ്ടാകാത്ത അവസ്ഥയുണ്ടാവാം. ഉദരസംബന്ധമായി പ്രശ്നങ്ങളുള്ളവർ ഇന്ന് ജാഗ്രത പാലിക്കുക. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ നിന്നും ഭാഗ്യാനുഭവങ്ങൾ ഇന്നുണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സ്ഥാനപ്രാപ്തി, തൊഴിൽ വിജയം, നല്ല ഉറക്കം എന്നിവ ലഭിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. സന്താനങ്ങൾ മൂലം ക്ലേശാനുഭവങ്ങൾ, കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസം എന്നിവ ഇന്നുണ്ടാവാം. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കൽ, ഉയർന്ന പദവി ലഭിക്കുവാനുള്ള ഭാഗ്യം, ധനപരമായ നേട്ടം, തൊഴിൽ വിജയം, എവിടെയും മാന്യത എന്നിവ ഇന്നുണ്ടാകും.
അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുകയും അതിൽ ഇന്ന് മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്യും. തൊഴിൽ വിജയം, സാമ്പത്തികമായ ഉന്നതി, ദാമ്പത്യ ഐക്യം എന്നിവ ഉണ്ടാകും. ഇന്ന് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. തൊഴിൽ വിജയം ഉണ്ടാകുമെങ്കിലും മാനസികമായ ചില പ്രശ്നങ്ങൾ ഇന്നുടലെടുക്കും. ഭക്ഷണ കാര്യങ്ങളിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഭക്ഷ്യ വിഷബാധ ഏൽക്കേണ്ടി വരും. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.